മറ്റുള്ളവരെ സഹായിക്കുന്ന കൈ എപ്പോഴും അനുഗ്രഹങ്ങളാൽ നിറയും. ശുഭകരവും സന്തോഷപ്രദവുമായ ജീവിതം എല്ലാവരും സ്വപ്നം കാണുന്നതാണ്. എന്നാൽ അത് എല്ലാവർക്കും ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. പഴയ കാലം പോലെ അല്ലല്ലോ ഇന്ന്. മിക്കവർക്കും ജീവിക്കാനുള്ള ചുറ്റുപാടുകളും ജോലിയും സാഹചര്യങ്ങളും എല്ലാം തന്നെ ഇന്നുണ്ട്. ഇതിനിടയിൽ ക്ലേശങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന അനേകം കുടുംബങ്ങളും വ്യക്തികളും ഒക്കെയുണ്ട്. രോഗങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, കുടുംബ പ്രശ്നങ്ങൾ, തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ, അപകടങ്ങൾ, പ്രകൃതിക്ഷോഭം മൂലം ഉണ്ടായ നാശനഷ്ടങ്ങൾക്ക് വിധേയരായവർ തുടങ്ങി നിരവധി കുടുംബങ്ങളും വ്യക്തികളും ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ നല്ല മനസ്സുള്ള ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതൊരാശ്വാസകരമാണ്. ഇത്തരം ആളുകൾ നിരാലംബർക്ക് സഹായമായി വരുന്നത് നമുക്ക് എന്തുകൊണ്ടും ആശ്വാസകരമാണ്. യോഹന്നാൻ്റെ പുസ്തകത്തിൽ പതിനാലാം അധ്യായത്തിൽ പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. ദൈവം ഇറങ്ങി വരുന്നത് ഇത്തരം മനുഷ്യർക്ക് വേണ്ടി നന്മകൾ നിറഞ്ഞ മനുഷ്യരിലൂടെയാണ്. എന്നാൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നവരെ കുറിച്ചും അവർ ചെയ്യുന്ന സഹായങ്ങളും മറ്റും ആരും അറിയാറേയില്ല എന്നുള്ളതാണ് സത്യം. അവർ അത് ആഗ്രഹിക്കുന്നുമില്ല. ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയരുതെന്ന നിർബന്ധബുദ്ധിയുള്ള ആളുകൾ സമൂഹത്തിൽ വളരെയധികം സഹായങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഇത്തരം സഹായം ചെയ്യുന്നവരുടെ കൈകൾ എപ്പോഴും സമൃദ്ധിയായി നിറയുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം അതിന് പ്രാപ്തി ഉള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നല്ലേ? അതിനുവേണ്ടിയല്ലേ ദൈവം ഉത്തമരായ മനുഷ്യരെ സൃഷ്ടിക്കുകയും തിരഞ്ഞെടുക്കുകയും എന്നും സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും ഒലിവ് മരം പോലെ വളർത്തുകയും ചെയ്യുന്നത്. നന്മയുള്ളവർ ധാരാളമായി ഇനിയും ഇനിയും ജനിക്കട്ടെ. അവരെ എന്നുമെന്നും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. സങ്കീർത്തനങ്ങളിലെ നൂറ്റി ഇരുപത്തെട്ടാം പുസ്തകത്തിൽ നാല് അഞ്ച് വാക്യങ്ങൾ ഇങ്ങനെയാണ്: യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും, നിൻ്റെ ആയുഷ്കാലമൊക്കെയും നീ യെരൂശലേമിലെ നന്മ കാണും. ശുഭദിനം.